മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഏതറ്റം വരെയും പഠിക്കാനുള്ള സൗകര്യം സർക്കാർ നൽകുമെന്ന് മന്ത്രി സജി ചെറിയാൻ. സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഏതറ്റം വരെയും പഠിക്കാനുള്ള സഹായം സർക്കാർ നൽകുമെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മത്സ്യത്തൊഴിലാളികളുടെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെയും മക്കൾക്ക് വിദേശ പഠനം നടത്താനും സർക്കാർ സഹായം നൽകി വരുന്നുണ്ട്. 2023-24 വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവർക്ക് മത്സ്യഫെഡിന്റെ മികവ് വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്യുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് 1016 വിദ്യാർത്ഥികൾക്കാണ് മികവ് വിദ്യാഭ്യാസ അവാർഡ് നൽകുന്നത്. മത്സ്യത്തൊഴിലാളി മേഖലയിലെ പുതുതലമുറയ്ക്ക് പഠിക്കാൻ വിദ്യാതീരം പദ്ധതിയും തൊഴിൽ തേടാൻ തൊഴിൽ തീരം പദ്ധതിയും ഫിഷറീസ് വകുപ്പ് നടപ്പാക്കി വരുന്നുണ്ട്. 7 വർഷത്തിൽ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ നിന്ന് 86 എംബിബിഎസ് പഠനം കഴിഞ്ഞ് ഡോക്ടർമാരായതെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ എച്ച് സലാം എംഎൽഎ അധ്യക്ഷനായി. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സജീശൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, പുന്നപ്ര വടക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി സരിത എന്നിവർ പങ്കെടുത്തു.
വിദ്യാഭ്യാസം കൊണ്ട് നേടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യനാകുക, മനുഷ്യത്വമുണ്ടാകുക. എൻ്റെ മുമ്പിലിരിക്കുന്ന കുഞ്ഞുങ്ങളോട് എനിക്ക് ഉപദേശിക്കാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ: സേവനം. അതായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇനി ഒരുപാട് പടവുകൾ ചവിട്ടിക്കയറാനുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ കർമ്മനിരതരായി പ്രവർത്തിക്കുക. ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ വിജയിക്കുന്നത് നിരന്തരം പരിശ്രമത്തിലൂടെയാണ്. അല്ല, ഒരാളും ജീവിതത്തിൽ വിജയിച്ചിട്ടില്ല. എസ്എൽസിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയത് കൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കണമെന്നില്ല കേട്ടോ. പ്ലസ് ടുവിന് ചിലപ്പോൾ വട്ടപ്പൂജ്യമായിരിക്കും കിട്ടുന്നത്. നിരന്തരം പരിശ്രമമുള്ളവർക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയൂ. മനസ്സിൽ അഹങ്കാരം ഉണ്ടാകരുത്. മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾ ഉജ്ജ്വലമായ വിജയം നേടുമ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളെ ഇതേപോലെ ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങളുടെ ജീവിതം സമർപ്പിക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ നിങ്ങളോട് ഇവിടെ അഭ്യർത്ഥിക്കാനാണ് ആഗ്രഹിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് അതാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് കേരളത്തിലെ മത്സ്യത്തൊഴിലാളി കുഞ്ഞുങ്ങൾ എവിടെ വരെ പഠിക്കണമെങ്കിലും ഈ ഗവൺമെന്റ്, പിണറായി വിജയൻ ഗവൺമെന്റിനെ പറ്റി വിമർശനമൊക്കെ പറയാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ. ഒറ്റക്കാര്യം മാത്രം ഞാൻ ചോദിക്കാം, ഒറ്റക്കാര്യം. ഇന്ന് കേരളത്തിലെ മത്സ്യത്തൊഴിലാളി കുഞ്ഞുങ്ങൾ, കേരളത്തിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന കുഞ്ഞുങ്ങൾ എവിടെ വരെ പഠിക്കണമോ, വിദേശ രാജ്യങ്ങളിലടക്കം പഠിക്കണോ, സൗജന്യമായി പഠിപ്പിക്കുന്ന ഇന്ത്യയിലെ ഏക സ്റ്റേറ്റ് ഈ കേരളമാണെന്ന അഭിമാനത്തോടെ തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതാണ് ഈ ഗവൺമെന്റ് നേട്ടം. ഞങ്ങൾ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. ഈ വർഷം നമ്മുടെ സംസ്ഥാനത്ത് വിദേശ രാജ്യങ്ങളിലെ കുട്ടികളെ വിടുകയാണ്. വിദേശ രാജ്യങ്ങളിലെ കുട്ടികൾ പോകുമ്പോൾ അവർക്ക് പഠിക്കാനുള്ള സൗജന്യമായ സഹായം ഈ ഗവൺമെന്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ് ഞാനിത് വിശദീകരിച്ചത്. ഞാനൊരു കാര്യം പറയാം. തീരദേശ സ്കൂളുകൾ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ സ്കൂളുകളെല്ലാം മികച്ച നിലവാരത്തിലേക്ക് എത്തി. മികച്ച സ്കൂളുകളെന്ന നിലയിലേക്ക് കേരളത്തിലെ സ്കൂളുകളെല്ലാം മാറി.
ആ രൂപത്തിൽ മികച്ച സ്കൂളുകൾ, മികച്ച പാഠ്യപദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളി മേഖലയിലെ പുതിയ തലമുറ തീർച്ചയായിട്ടും ഉന്നതമായ നിലവാരത്തിലേക്ക് ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. ഇനിയുള്ള കാലം നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ലതുപോലെ പഠിച്ചു വരേണ്ടതായിട്ടുണ്ട്. അവർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി തൊഴിൽ തീരം എന്നൊരു പദ്ധതി നമ്മുടെ ഗവൺമെൻറ് ഇപ്പോൾ നടപ്പാക്കുകയാണ്. നിങ്ങൾ പഠിച്ചാൽ മാത്രം പോരാ, പഠിച്ചു കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടാൻ കഴിയുന്ന പുതിയ പദ്ധതികളും ഗവൺമെൻറ് ഇന്ന് ആവിഷ്കരിക്കുന്നുണ്ട്.